Kollam. So let me welcome them onto the stage. Hair Transformation എന്നൊരു വലിയ കോൺസെപ്റ്റോട് കൂടി ആൽഫ ഹീലിന്റെ സ്ഥാപകനും ഏറ്റവും മികവുറ്റ ചികിത്സ എല്ലാവർക്കും ലക്ഷ്യമാക്കി കൊടുക്കുന്ന ഒരൊറ്റ കാരണത്തോടു കൂടി തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കുറേ മികച്ച ഡോക്ടർമാരുടെയും ടെക്നീഷ്യന്മാരുടെയും നേതൃത്വത്തിലാണ് തിരുവനന്തപുരം ജില്ലയിൽ ഇതാദ്യമായി ആരംഭിച്ചത്. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഓരോ സാധാരണക്കാരനും സൗന്ദര്യം എന്ന് പറയുന്നത് എല്ലാവരും ഒരുപാട് ആഗ്രഹിക്കുന്ന, നമുക്ക് എല്ലാവർക്കും നമ്മുടെ നമ്മളോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇവിടെ ആരംഭിക്കുന്ന ഈ പുതിയ സംരംഭത്തിന് Alpha Heal Skin and Hair Clinic എന്ന ഈ പുതിയ സംരംഭത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസകളും അർപ്പിക്കുന്നു. കൊല്ലം പട്ടണത്തിൽ എല്ലാ ശാസ്ത്രീയ സംവിധാനങ്ങളോടും സാങ്കേതിക സംവിധാനങ്ങളുടെയും പിൻബലത്തോടുകൂടി ആരംഭിക്കുന്ന ഈ സംരംഭം നല്ല വിജയമായി പരിണമിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട്, നല്ല വിജയാശംസകൾ നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir, thank you so much. ഈ തിരക്കിനിടയിലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട M P Shri N K Premachandran sir, especially ഞാനും എല്ലാവരും ഇങ്ങനെ ഈഗർലി വെയിറ്റ് ചെയ്യുന്ന ആ ഒരു മൊമെന്റിലേക്കാണ് കടക്കുന്നത്. Of course Gabri and Jasmine നിങ്ങളുടേതായ രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ട് ബിഗ് ബോസിൽ ഒരു സ്ഥാനം ഉറപ്പിച്ച രണ്ട് ബെസ്റ്റ് കണ്ടസ്റ്റന്റ് എന്ന് ഞങ്ങൾ യാതൊരു സംശയവുമില്ലാതെ പറയും. ഒപ്പം തന്നെ ബിഗ് ബോസ് സീസൺ സിക്സില് സെക്കൻഡ് റണ്ണറപ്പ് ആയിക്കൊണ്ട് ഞങ്ങൾ എല്ലാവരുടെയും ആ, കൂട്ടുകാരി, സഹോദരി എന്നൊക്കെയുള്ള എല്ലാ രീതിയിലും ഞങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ജാസ്മിൻ, ജാസ്മിൻ്റെ സ്വന്തം നാട് കൂടെയാണ് അല്ലെ? സ്വന്തം നാടും കൂടെയാണ്. അതിലൊരു സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് രണ്ടാമത് അല്ലെ എത്തിച്ചേരുന്ന ഒരു ഇനോഗ്രൽ സെറമണിയാണ്. ഇതിന് മുന്നേ പാലക്കാട് പോയി, പക്ഷെ എനിക്ക് തോന്നുന്നു സ്വന്തം നാട്ടിലേക്ക് വരുമ്പോൾ ഒരു അഭിമാനം അത് വേറെ ഒന്ന് തന്നെ. അപ്പൊ നമുക്ക് ജാസ്മിനിൽ നിന്ന് തുടങ്ങാം അല്ലേ ഗബ്രി? എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ടാണ്. So let me start with Jasmine. നിങ്ങൾ റെഡി ആണെങ്കിൽ ഒരു കൈയടി, എനർജറ്റിക് ആയ ഒരു കൈയടി. കൊല്ലം.
ഹലോ. അപ്പം പുള്ളിക്കാരി പറഞ്ഞ പോലെ ഇത് എൻ്റെ നാടാണ്. അതിലെനിക്ക് ഒരുപാട് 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 അഭിമാനമുണ്ട്. കാരണം എൻ്റെ നാട്ടിൽ എനിക്ക് ഇതേപോലൊരു ഗസ്റ്റായിട്ട് വരാൻ പറ്റുമെന്നൊന്നും ഞാൻ പണ്ട് സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല. പിന്നെ ഞാൻ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് ഒരു കുഞ്ഞു ബ്യൂട്ടി വ്ളോഗറായിരുന്നു. ഞാൻ വലിയ തരത്തിലൊന്നും അല്ലെങ്കിലും ഒരു ചെറിയ ബ്യൂട്ടി വ്ളോഗറായിരുന്നു. So Alpha Heal and Skin and Hair ക്ലിനിക്കിലാണ് എനിക്കൊരു ഇനാഗ്രേഷനിൽ ഗസ്റ്റായിട്ട് വരാൻ പറ്റിയെന്നുള്ളത് വലിയ അഭിമാനമാണ്. പിന്നെ എൻ്റെ എല്ലാവിധ ആശംസകളും ഇവർക്ക്, അത്രയേ ഉള്ളൂ.
ഇത്രയും ചെറിയ വാക്കുകളിൽ ഞങ്ങൾ സംസാരിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. എല്ലാവരോടും ഒരുപാട് എനർജിയായി വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻഡിപെൻഡന്റ് വുമൺ ആണ്. അപ്പൊ അതുപോലെ അല്ലെ, വെറുതെ അതുപോലെ സംസാരിക്കുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷെ ഭയങ്കര ഷോർട്ട് ആൻഡ് സിമ്പിൾ ആയി പോയി. പക്ഷെ കുഴപ്പമില്ല, ഇത് ഞങ്ങളൊന്ന് മേക്കപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. പക്ഷെ അതിനു മുന്നേ ഞങ്ങളുടെ ഗബ്രി, ഞങ്ങളുടെ ഈ ഒരു സീസണിലെ സുന്ദരക്കുട്ടനാണ്. അപ്പൊ ഗബ്രിക്ക് എന്താ പറയാനായിട്ടുള്ളത്? Is a very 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 അടിപൊളിയായിട്ടുള്ള ഒരു ആക്ടറും കൂടെയാണ്. സോ നല്ലൊരു കൈഡി കൊടുക്കാം കേട്ടോ ഗബ്രിക്ക്, നല്ലൊരു കൈഡി സമ്മാനിക്കാം. Let me welcome Gabri Jose.
നമസ്കാരം കൊല്ലം. നമസ്കാരം, നമസ്കാരം. അപ്പോൾ കൊല്ലത്തിന്റെ സ്വന്തം ആളോട് ഇരിക്കുന്ന സമയത്ത് കൊച്ചിക്കാരൻ എനിക്കിവിടെ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഹ് അറിയില്ല. പക്ഷേ ആഹ് ജാസ്മിന്റെ സ്വന്തം നാട്ടിൽ നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ വന്ന് പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. First of all, congratulations to the Alpha Heal Skin and Hair Clinic. ഞാനിപ്പോൾ ഇവിടെ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റിയത്. ആഹ് എന്താ പറയുക, നല്ല അഫോർഡബിൾ റേറ്റ്സിൽ ഒരുപാട് നല്ല ട്രീറ്റ്മെന്റ്സ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ആഹ് ഞാൻ അകത്ത് കയറി കണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ അകത്ത് ക്ലിനിക്കിന്റെ അകത്ത് ടോട്ടൽ എല്ലാ റൂമുകളൊക്കെ ഒന്ന് ചെക്കൗട്ട് ചെയ്തായിരുന്നു. So basically they haven't compromised in quality. നല്ല.